പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള government college, aided college, self financing college ഇവിടങ്ങളിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്കുള്ള നാല് വർഷ ഡിഗ്രി എന്ന് പറഞ്ഞാൽ U G U G അഡ്മിഷന് അപേക്ഷ കൊടുക്കേണ്ട അവസാന തീയതി ഇന്നലെയായിരുന്നു, ജൂൺ ഒൻപത്. അങ്ങനെ അപേക്ഷ സമർപ്പണം പൂർത്തീകരിച്ചു. ഇനി വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്നത് ട്രയൽ അലോട്ട്മെന്റ്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിവിധ അലോട്ട്മെന്റ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട വിവിധ അഡ്മിഷനുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ വളരെ കൃത്യമായിട്ട് അറിയുന്നതിന് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ട്രയൽ അലോട്ട്മെന്റ് ആണ് ഇനി മുന്നിലുള്ളത്. ട്രയൽ അലോട്ട്മെന്റിന്റെ ഡേറ്റ് അടുത്ത ദിവസം തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യുമെന്നാണ് ഇന്ന് യൂണിവേഴ്സിറ്റിയിൽ പോയി അന്വേഷിച്ച സമയത്ത് മനസ്സിലായത്. അങ്ങനെ യൂണിവേഴ്സിറ്റി ട്രയൽ അലോട്ട്മെന്റും അതേപോലെ അലോട്ട്മെന്റിന്റെ ഷെഡ്യൂളൊക്കെ അടുത്ത ദിവസം തന്നെ പബ്ലിഷ് ചെയ്യും. ഇനി ട്രയൽ അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ട്രയൽ അലോട്ട്മെന്റിൽ വന്നു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാവിധ എഡിറ്റിങ്ങിനുള്ള അവസരം ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് എഡിറ്റിംഗ് നടത്താനുള്ള അവസരം ഉണ്ടായിരിക്കും. അത് ഒന്നോ രണ്ടോ ദിവസമായിരിക്കും ഉണ്ടാകുക. ട്രയൽ അലോട്ട്മെന്റ് വന്ന് അടുത്ത കുറച്ച് രണ്ട് ദിവസമോ ഒരു ദിവസമൊക്കെ ആയിരിക്കും എഡിറ്റിംഗ് ഉണ്ടായിരിക്കും. ആ സമയത്ത് നിങ്ങൾക്ക് എഡിറ്റിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. എല്ലാവിധ എഡിറ്റിങ്ങും അതിൽ പോസിബിൾ ആണ്. പക്ഷേ മൊബൈൽ നമ്പർ, നിങ്ങളുടെ പേര്, ഇമെയിൽ I D പോലുള്ള ചില കാര്യങ്ങളല്ലാത്ത എല്ലാ കാര്യങ്ങളും ചെയ്യാം. നിങ്ങൾ കൊടുത്ത ഓപ്ഷനുകൾ ഡിലീറ്റ് ചെയ്യാം, പുതിയ ഓപ്ഷനുകൾ ആഡ് ചെയ്യാം. മാർക്ക് എന്തെങ്കിലും കൊടുത്തതിൽ തെറ്റുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് തിരുത്താനുള്ള അവസരമാണ് ട്രയൽ അലോട്ട്മെന്റിന് ശേഷം എഡിറ്റിംഗിൽ. അങ്ങനെ ട്രയൽ അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം എഡിറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം പിന്നീട് എഡിറ്റിംഗ് പിന്നെ വരിക തേർഡ് അലോട്ട്മെന്റിന് ശേഷമാണ്. ആ കാര്യം വളരെ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട ഒന്നാണെന്നും കൂടി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ട്രയൽ അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടിയെന്ന് വിചാരിക്കാം. അതുകൊണ്ട് നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടി എന്നുള്ള ഉറപ്പല്ല, അതൊരു ട്രയലാണ്. ഇനി ട്രയൽ അലോട്ട്മെന്റ് നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടാതിരിക്കില്ല. ട്രയൽ എന്ന് പറയുന്നത് that is a trial allotment. ആ നിലക്ക് അതിനെ എടുക്കേണ്ടതാണ്. അപ്പോൾ ട്രയൽ അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു ചാനലാണിത്. അതുപോലെ തന്നെ നമ്മുടെ ഹെൽപ്പ് ഡെസ്കിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അതിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Okay, thank you.